ഇങ്ങനെ തപ്പി തെരഞ്ഞ് നടക്കണേലടക്കാണ് ദാ ഒരരികിൽ എന്നെ കണ്ടത് കേട്ടോ.
പിന്നെ ദാ നാലമ്മാവന്മാരും ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ ആൽബത്തിൽ.
ഇതിലാദ്യം വെള്ളം ഉണ്ടായിരുന്നടാ. ഇതിന്നൊക്കെ ഉമ്മച്ചി എത്ര കുളിച്ചു വെച്ചിട്ട് അവിടുന്ന്. ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇതിന്റെ ഫസ്റ്റ് ഭാഗം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പോണ വഴിയിൽ വെച്ചിട്ട് ഉമ്മാന്റെ ഫ്രണ്ടിനെ കണ്ട്. അപ്പോൾ അവർ കുറച്ച് നേരം സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെറുപ്പക്കാരികളെ പോലെ കേട്ടോ. ഉമ്മ പർദ്ദയൊക്കെ ഇട്ടിട്ട് തള്ളാരെ പോലെ പ്രായം തോന്നിക്കണം. അപ്പോൾ അവരൊരുമിച്ച് പഠിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ലായിരുന്നു. ഞങ്ങൾ അതന്നെ പറയായിരുന്നു കേട്ടോ. ചില ആളുകൾ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്റെ കൂടെ പഠിച്ച ചിലരൊക്കെ കാണുമ്പം ഒരു 35-40 വയസ്സായ പോലെ തോന്നിക്കും കേട്ടോ. അങ്ങനെ പിന്നെ തന്നെ ഞങ്ങൾ പോകുമ്പോൾ ഞാൻ എന്റെ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാഗിന്റെ കൂടെ പുറപ്പന്നെ എവിടെ പോവുകയാണെങ്കിലും എന്റെ കംപ്ലീറ്റ് സാധനം എടുത്തിട്ടേ പോവുള്ളൂ കേട്ടോ. പിന്നെ പോണ വഴിയിൽ വെച്ചിട്ട് അവിടുന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി പിന്നെ അവിടുന്ന് എല്ലാവരും കൂടെ ഓട്ടോ വിളിച്ച് മൂത്തമ്മാന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവിടെ എത്തി പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും പിന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കഴിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ നല്ല പ്രതീക്ഷയിൽ പോയത്. അതായത് മൂത്തമ്മാന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്നു, അവിടെ എപ്പോഴും ഉണ്ടാവും കൊണ്ടാട്ടം മുളക്, കൊണ്ടാട്ടം കയ്പ്പക്ക, മത്തന്റെ കറി, അതുപോലെ തൈര്, അവരെന്നെ ഉണ്ടാക്കണ മോര് കേട്ടോ. അതൊക്കെയാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം. അച്ചാർ, ഇതുപോലെ പുളിയിഞ്ചി. ചെന്നപ്പോൾ അവർ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ മനം ചത്ത് ഞങ്ങൾ അതൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ് മൂത്തമ്മാന്റെ വീട്ടിലേക്ക്. പിന്നെ ഇടിച്ചക്കൊപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ അത് എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതാ കല്യാണ ആൽബം എടുത്ത് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 10 പ്രാവശ്യം കണ്ടതാണ്. എന്നാലും ഇങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ മൂത്തമ്മാന്റെ ചെറിയ മകന്റെയും വലിയ മകളെ മോളാണ് കേട്ടോ. അതായത് മൂത്തമ്മാന്റെ വലിയ മകളും ഹസ്ബൻഡും കുട്ടികളുമാണ്. അപ്പോൾ ഓരോ രണ്ടാളെയും കല്യാണം ഒരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അതിലടക്കം അച്ചി ഇവിടെ വല്ല പാലക്കാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന പോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ ഫോട്ടോയിൽ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നെ കാണാനായിട്ട് എവിടെ ഇതിലിതായാലടക്കം അവിടെ മുൻകാക്കുണ്ട്, മുൻകാക്കുന്റെ കൂട്ടുകാരന്മാരൊക്കെ കേട്ടോ മുകളിൽ. പിന്നെ ഇതാ എന്റെ മരിച്ചിട്ടുള്ള മൂത്താപ്പ, അതായത് വലിയ അമ്മാവന് കേട്ടോ. അമ്മാവനെ ഞങ്ങൾ മൂത്താപ്പ എന്നാണ് വിളിക്കുക. ഓരോ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടപ്പം. പിന്നെ അതങ്ങനെ നോക്കി നോക്കി എവിടെ നോക്കിയിട്ടും എന്നെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തപ്പി തെരഞ്ഞ് നടക്കണേലടക്കാണ് ദാ ഒരരികിൽ എന്നെ കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ മാറ്റങ്ങൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6-7 വർഷമൊക്കെ ആയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഒരു മാറ്റമില്ല. അപ്പം എനിക്ക് എപ്പോഴും ഞാൻ എപ്പോഴും ഒരുപോലെയാണ് കേട്ടോ. ഇപ്പോൾ എന്റെ സ്കൂൾ പഠിക്കുമ്പോൾ ഉള്ള ഫ്രണ്ട്സുകൾ തന്നെ എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും, അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ അതേപോലെ തന്നെ ഒരു മാറ്റമില്ല എന്ന് പറയും. പറയുമ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 14 വർഷമായി, എനിക്കൊരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇത് രണ്ടാമത്തെ ആൽബം എന്ന് വെച്ചാൽ മൂത്തമ്മാന്റെ പേരക്കുട്ടീന്റെ രണ്ടാമത്തെ, അതായത് ഇപ്പം നമ്മൾ കണ്ടല്ലോ അവളെ താഴെയുള്ള കല്യാണത്തിന്റെ ആൽബമാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ നാല് അമ്മാവന്മാരും ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ ആൽബത്തിൽ നോക്കുമ്പം. ഇത് പോക്കരി കാക്ക, മറ്റേത് വലിയ അമ്മാവന്, പിന്നെ അതുപോലെ അംസ കാക്ക, സെയ്തലി കാക്ക, നാല് അമ്മാവന്മാരും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുടുംബസംഗമത്തിന്റെ വീഡിയോ ഇട്ടപ്പം അതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുടുംബക്കാരായിട്ടും നാട്ടുകാരായിട്ടും ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഒന്നും എനിക്ക് പരിചയമല്ല. പിന്നെ ഇവരൊക്കെ ചെക്കന്റെ കൂടെ വന്നതാണ് കേട്ടോ, അവിടുന്ന് വന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ പിന്നെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ദാ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ ഈ ഒരു അറ്റത്തുണ്ട്. അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എനിക്കന്ന് പനിയും ജലദോഷമൊക്കെ ആയിട്ട് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കേട്ടോ അന്ന് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. ഇത് സ്റ്റാറ്റസിലിട്ട സമയത്ത് എല്ലാവരും ചോദിച്ചിരുന്നു വല്യപ്പയും വല്യമ്മയാണോ എന്ന്. അതിന്റെ വലിയ അമ്മാവനും അമ്മായിയാണ് കേട്ടോ. മറ്റേത് ഫാമിലി എളാമ്മ, മൂത്തമ്മ, അതുപോലെ അമ്മാവന്മാരെ മക്കൾ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ കിണർ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. പൊതുവേ ഞാൻ ഏത് വീടിന്റെ മുറ്റത്തും കിണർ കണ്ടാൽ ഒന്ന് പോയി നോക്കും. ആ കിണറിനൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ മുമ്പൊക്കെ പണ്ട് മൂത്തമ്മാന്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോണ സമയത്തൊക്കെ ആ കിണറ്റിൽ നിന്ന് ഒരുപാട് വെള്ളം മുക്കി കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്ന് കുറേ വെള്ളം കുടിച്ചതാണ് കേട്ടോ, ആ ഒരു ഓർമ്മ. പിന്നെ ഈ വീട് ഉമ്മാന്റെ കുടുംബക്കാരുടെ വീട് തന്നെയാണ്. അതായത് ഇവിടുത്തെ മകളെ കല്യാണം കഴിച്ചിരിക്കണ എന്റെ ഉപ്പാന്റെ കുടുംബത്തിലേക്കാണ്. അങ്ങനെ രണ്ട് വകയിലും കുടുംബമാണ് കേട്ടോ അവർ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ തലേ ദിവസം ഉമ്മയും മറിയമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പിറ്റേ ദിവസം രാവിലെ എല്ലാ വീട്ടിലും അമ്മാവന്റെ വീട്ടിലൊക്കെ പോകണം, അതിനൊന്നും സമയം കിട്ടില്ല, നേരത്തെ പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നീക്കാനായിട്ട് ഓല് ദേഷ്യപ്പെട്ട് പോയിട്ട് ഓല് രാവിലെ വണ്ടി വിളിച്ച് പോയി. പണ്ട് കുറേ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ. കേട്ടോ കേട്ടോ, ഇനി വേണം ചാടേ. അവിടെ സോളാറുണ്ടോ? എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണത്? ഇതിൽ കൂടെ ഇപ്പൊ ആരും നടക്കലുണ്ടാവില്ലായിരിക്കുവേ. ഷോക്കായി. ഓ, ഇതിലാദ്യം വെള്ളം ഉണ്ടായിരുന്നടാ. ഇതിന്നൊക്കെ ഉമ്മച്ചി എത്ര കുളിച്ചു വെച്ചിട്ട് അവിടുന്നൊക്കെ കണ്ടോ ആ പാറമ്മ അങ്ങനെ തിരുമ്പിയിരുന്നു അന്ന്. എടി അന്ന് ഇവിടെയൊക്കെ നമ്മൾ ചാടി കിടക്കുമ്പോ ഇവിടെ വലിയ സംഭവമല്ലായിരുന്നോ അല്ലേ? ഇവിടെ പോലെ നമുക്ക് ചാടിക്കിടക്കാൻ വയസ്സിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പഴയ ഓർമ്മകളൊക്കെ അങ്ങനെ പുതുക്കിയ പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിന്റെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.